പത്തനംതിട്ടയിൽ കെ സുധാകരനും വി ഡി സതീശനും ഒരുമിച്ചുള്ള ഇന്നത്തെ വാർത്താ സമ്മേളനം ഒഴിവാക്കി. സുധാകരനെ കണ്ണൂരിൽ വീണ്ടും സ്ഥാനാർത്ഥിയാക്കി കെ പി സി സി അധ്യക്ഷൻ പദവിയിൽ നിന്ന് മാറ്റാനുള്ള നീക്കവും സജീവമാവുകയാണ്.
സമരാഗ്നിയുടെ ഭാഗമായി പത്തനംതിട്ടയിൽ കെ സുധാകരനും വി ഡി സതീശനും ഒരുമിച്ച് നടത്താൻ തീരുമാനിച്ച വാർത്താ സമ്മേളനമാണ് വളരെ പെട്ടെന്ന് ഒഴിവാക്കിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൊച്ചിയിൽ നിന്ന് എത്താൻ വൈകിയതിനാൽ സമ്മേളനം ഒഴിവാക്കി എന്നതായിരുന്നു വിശദീകരണം. എന്നാൽ സമാന നിലയിൽ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ സതീശൻ എത്താൻ വൈകിയപ്പോൾ സുധാകരൻ ക്ഷുഭിതനായി മോശം പദപ്രയോഗം നടത്തിയിരുന്നു. ഇതിൽ സതീശന് വലിയ അമർഷമുണ്ട്. ഈ സാഹചര്യം ഒഴിവാക്കാൻ കൂടിയാണ് അവസാന നിമിഷം വാർത്താ സമ്മേളനം മാറ്റിയത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിലും ഇരു നേതാക്കളും യോജിപ്പിലെത്തിയിട്ടില്ല. കണ്ണൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് ഇനി മത്സരിക്കുന്നില്ല എന്ന് കെ സുധാകരൻ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം വീണ്ടും മത്സരിക്കാൻ കേന്ദ്ര നിർദ്ദേശം വന്നിട്ടുണ്ട്. സുധാകരൻ മത്സരിക്കട്ടെ എന്നാണ് വി ഡി സതീശന്റെയും നിലപാട്. സുധാകരന് സീറ്റ് നൽകി കെ പി സി സി അധ്യക്ഷന്റെ ചുമതല വേറൊരാൾക്ക് കൈമാറാനും നീക്കമുണ്ട്. മാത്യു കുഴൽനാടൻ, ഷാഫി പറമ്പിൽ എന്നിവരിൽ ഒരാൾക്ക് ഈ പദവി നൽകി നേതൃപദവിയിൽ ന്യൂനപക്ഷ പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്നാണ് സുധാകരൻ വിരുദ്ധരുടെ ആവശ്യം. എന്നാൽ മത്സരിക്കാനില്ലെന്ന് സുധാകരൻ വാശി പിടിച്ചാൽ കോൺഗ്രസിലെ പ്രതിസന്ധി ഇരട്ടിയാകും. Janam, തിരുവനന്തപുരം.